Bigg Boss Malayalam season 7-ന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ലൈവിൽ നമ്മുടെ ഷാനവാസും അനീഷും തമ്മിൽ ഇങ്ങനെ സംസാരിക്കണം കേട്ടോ. അനീഷ് വന്ന് സങ്കടം പറയണ ഷാനവാസിനോട്, ഇനി നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു ബന്ധമില്ല എന്നുള്ള രീതിയിലൊക്കെ അനീഷ് വന്ന് സംസാരിക്കുന്നുണ്ട്. അനീഷിന് നല്ല രീതിയിൽ വിഷമമുണ്ട് കേട്ടോ. എന്തെന്ന് വെച്ചാൽ സീക്രട്ട് ടാസ്ക് കിട്ടിയല്ലോ നമ്മുടെ ഷാനവാസിന്. അതിന് ഷാനവാസ് തിരഞ്ഞെടുത്തത് നമ്മുടെ നെവിൻ, അക്ബർ, ആര്യൻ, ലക്ഷ്മി, സാബുമോൻ എന്നിവരെയാണ്. പക്ഷെ അനീഷിനെ തിരഞ്ഞെടുത്തില്ല. അത് വളരെ ശരിയായ കാര്യം തന്നെയാണ് കേട്ടോ അനീഷ് പറഞ്ഞത്. അത്ര വലിയ ബെസ്റ്റ് ഫ്രണ്ട്സായിട്ട് അനീഷിനെ ആ ഒരു സീക്രട്ട് ടാസ്കിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കാത്തതുമായി ബന്ധപ്പെട്ടിട്ടാണ് അനീഷ് ആ സങ്കടം പറഞ്ഞിരിക്കുന്നത്. ഒരുപക്ഷെ ഷാനവാസ് ഉദ്ദേശിച്ചത് ആദിലയുടെ പേരാണല്ലോ നോമിനേറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. ആ സമയത്ത് ചിലപ്പോൾ നമ്മുടെ അനീഷ് കരുതും പറയുന്നുണ്ടാകും, എനിക്ക് നോമിനേറ്റ് ചെയ്യേണ്ടത് ആദിലയെ അല്ല എന്ന് പറയുമോ, അങ്ങനെ ചിന്തിച്ചത് കൊണ്ടായിരിക്കണം ഷാനവാസ് അനീഷിനെ സെലക്ട് ചെയ്യാത്തത്. അതല്ല എന്നുണ്ടെങ്കിൽ അക്ബറിനോട് പറഞ്ഞാൽ എന്തായാലും ആര്യനും നെവിനും ഒക്കെ അറിയുമല്ലോ, അവരൊക്കെ ഒരു ഗ്യാങ് അല്ലേ, അതുകൊണ്ടായിരിക്കണം. എന്തായാലും അനീഷിന് നല്ല രീതിയിൽ വിഷമമുണ്ട് കേട്ടോ. അത് ഷാനവാസിനോട് ഷെയർ ചെയ്യാണ് ഇപ്പോൾ നമ്മുടെ അനീഷ്.